പടിപ്പുര ലത്തീഫ് എന്ന പൊതുപ്രവർത്തകൻ സ്വന്തം വഴിവെട്ടി പൊതുപ്രവർത്തനത്തിലൂടെ മുന്നോട്ട് വന്ന ഒരാളാണ്. സാമാന്യന മനുഷ്യരോടൊക്കെയും ഏറ്റവും സ്വാഭാവികമായും ചടുലതയോടെയും പെരുമാറുന്ന ഒരാൾ. Karunagappally വളർന്നു വരുന്നൊരു നഗരസഭയാണ്. ആ സഭയുടെ നായകത്വം, മുനിസിപ്പൽ ചെയർമാൻ പദവി ഇടതുമുന്നണിയിലെ പങ്കുവെക്കലിലൂടെയാണ് CPIയുടെ നേതാവ് കൂടിയായ പടിപ്പുര ലത്തീഫിന് ലഭിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വാഭാവികമായ രീതിയും ശൈലിയുമൊക്കെ വെച്ച്, സാധാരണക്കാരോട് ഇടപെടുന്ന ഭാഗവുമൊക്കെ വെച്ച് എല്ലാവരും വിചാരിച്ചു, അല്ലെങ്കിൽ എല്ലാവരും ആശ്ചര്യപ്പെട്ടു, എങ്ങനെയാണ് പടിപ്പുര ലത്തീഫ് ഈ സ്ഥാനം മുന്നോട്ട് കൊണ്ടുപോവുകയെന്ന്. അക്ഷരാർത്ഥത്തിൽ ജനങ്ങളോട് ചേർന്ന് നിന്ന് അവരുടെ പ്രയാസങ്ങൾ കേട്ട് തൻ്റെ പരിമിതികളും സാധ്യതകളും ഭംഗിയായി ഉപയോഗിച്ച് മറ്റൊരു ലക്ഷ്യവുമില്ലാതെ അദ്ദേഹം ആ നഗരസഭയുടെ നായകത്വം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ ഏത് നാടിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് അവിടുത്തെ ജനങ്ങളുടെ, സാധാരണക്കാരുടെ, ഏറ്റവും അവസാനത്തെ അത്താണിയായ മനുഷ്യരുടെ അത്താണിയായി മാറുക എന്നുള്ളതാണ്. അവർക്ക് സാന്ത്വനമാവുക എന്നുള്ളതാണ്. അവർക്ക് സഹായമാവുക എന്നുള്ളതാണ്. നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഒരുപാട് മനുഷ്യജീവിതങ്ങൾ, വ്യത്യസ്ത മേഖലകളിലുള്ള മനുഷ്യർ, ഒരു കാലത്ത് വളരെ പ്രശസ്തമായിരുന്നവർ, വലിയ സമ്പന്നരായിരുന്നവർ ഒക്കെയും കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ പല വ്യതിയാനങ്ങളും വരുമ്പോഴേക്കും ആശ്രയമായി എത്തുന്നത് ഈ ധർമാശുപത്രിയിലാണ്. അവിടേക്ക് ബാക്കി എല്ലായിടത്തും പോലെ വല്ലാതെ ബന്ധുക്കൾ തള്ളിക്കയറില്ല. വലിയ വാഹനത്തിലൊന്നും ആൾ വരാൻ അങ്ങനെയുള്ള ബന്ധുക്കൾ ഉണ്ടാവില്ല. ഉണ്ടായാൽ പോലും അവരാരും അങ്ങോട്ടേക്ക് വരികയുമില്ല. സ്നേഹത്തോടെ പരിചരിക്കുന്ന ഒരു ഭർത്താവോ മകനോ മകളോ ഭാര്യയോ കിട്ടിയാൽ അത് വലിയ ഭാഗ്യമാണ് അവിടെ. അവിടുത്തെ മനുഷ്യർക്ക് പലതരത്തിലുള്ള ചാരിറ്റിയുമായി ഒരുപാട് ആളുകൾ ഇടയ്ക്കിടെ വരാറുണ്ട്. ആഴ്ചകളിൽ കൊടുക്കുന്നവരുണ്ട്, മാസങ്ങളിൽ കൊടുക്കുന്നവരുണ്ട്, ചില പ്രത്യേക ദിവസങ്ങളിൽ കൊടുക്കുന്നവരുണ്ട്. എന്നാൽ ഇത് സ്ഥിരമായ ഒരു സംവിധാനമാക്കി മാറ്റി അഭിമാനത്തോടെ തങ്ങളുടെ പങ്കുകൂടി കൊടുത്ത് ഒരു പ്രഭാത ഭക്ഷണം ഒരുക്കുന്ന പരിപാടിയാണ് Good Morning Karunagappally. അവിടുത്തെ രോഗികൾക്കെല്ലാം ഒരു നിശ്ചിത തുകയിൽ നല്ല ആരോഗ്യകരവും രുചികരവുമായ ഒരു ഭക്ഷണം, പ്രഭാത ഭക്ഷണം നൽകുന്നു. അത് കേവലം ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ പദ്ധതി നിർവഹണം മാത്രമല്ല, മനുഷ്യത്വം മരിച്ചിട്ടില്ലെന്ന് ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുന്ന ചില ചിന്തകളുടെ ഭാഗം കൂടിയാണ്. അതൊക്കെ മതിയാവുന്നതാണ് ചില പേരുകൾ അടയാളപ്പെടുത്താൻ, ചില മനുഷ്യരെ ഓർക്കാൻ, ചില നന്മകളുടെ ഭാഗമായി തീരാൻ. കാണാം ആ പരിപാടിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ. മറ്റ് നഗരസഭകൾക്കും അതുപോലെ മറ്റു മനുഷ്യർക്കുമൊക്കെ ഇതിൽ പങ്കാളികളാവാം. ഇനി നാളുകളിൽ ഈ പറയുന്ന ആരുടെയെങ്കിലും ബന്ധുക്കൾക്ക് വേണ്ടി ഒരുപാട് കൊളസ്ട്രോളും ഷുഗറുമൊക്കെയുള്ള ആളുകൾക്ക് വലിയ ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ ഈ ആളുകളുടെ ഗുണഭോക്തൃവിഹിതമായ 10 രൂപയുണ്ടല്ലോ, അത് 1000 പേരുണ്ടെങ്കിൽ 1000 × 10 10,000 രൂപ, അല്ലെങ്കിൽ മുഴുവൻ പേർക്കും ഭക്ഷണത്തിനുള്ള ആ കാശ് അത് അടച്ചാൽ അതങ്ങനെ നടന്നു പോകും. അതൊക്കെയാണ് അവസാനം മിച്ചമുണ്ടാവുക. മറക്കാതിരിക്കാം, പടിപ്പുര ലത്തീഫിനും മുനിസിപ്പൽ കമ്മിറ്റിക്കും ഇതിന് നേതൃത്വം നൽകുന്ന നിർവഹണ ഉദ്യോഗസ്ഥർക്കും ആ ഗവൺമെൻറ് ആശുപത്രിയിലെ ഉദ്യോഗസ്ഥർക്കും എല്ലാം പ്രത്യേക അഭിനന്ദനങ്ങൾ. നന്നായി തുടരട്ടത്. കാണാം അതിൻ്റെ വിശേഷങ്ങൾ.
ചേച്ചി, ഇത് എത്ര ദിവസമായി തുടങ്ങിയിട്ട്?
നമ്മൾ ജൂലൈ 5-ാം തീയതിയാണ് ഇത് തുടങ്ങിയത്.
ആ.
മന്ത്രി ചിഞ്ചുറാണിയാണ് ഉദ്ഘാടനം ചെയ്തത്. അന്ന് മുതൽ ഇന്നേ ദിവസം വരെ നമ്മൾ രാവിലെ 6:30 ആകുമ്പോൾ പ്രഭാത ഭക്ഷണം ഇവിടെ കൊണ്ടുവന്ന് തീരുന്നിടം വരെ നമ്മൾ 8 മണിയാകുമ്പോഴത്തേക്ക് തീരും.
ഉം. ആ.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഹരിതകർമ്മസേന അംഗങ്ങളാണ്.
ഉം.
ഞങ്ങളത് കഴിഞ്ഞ് ഞങ്ങളുടെ ഹരിതകർമ്മസേനയുടെ ഡ്യൂട്ടിയിലോട്ട് പിന്നെ 9 മണി തൊട്ട് പോകും.
ഏതൊരു അടിസ്ഥാനത്തിലാണെന്ന് വെച്ചാൽ നമ്മളെ OP ടിക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണോ? കിടപ്പ് രോഗികൾക്ക് മാത്രമാണോ?
കിടപ്പ് രോഗികൾക്ക് നമ്മൾ 10 രൂപയ്ക്ക് 4 ഇഡ്ഡലിയും സാമ്പാറും അങ്ങനെയാണ്.
ഉം. ഉം.
പിന്നെ ബൈസ്റ്റാൻഡർക്ക് നമ്മൾ 4 ഇഡ്ഡലിക്ക് പിന്നെ നമ്മൾ 30 രൂപയും കൂടെ കൊടുക്കണം.
ഇതിനെ ആശ്രയിക്കുന്ന കുറേ ആളുകളുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. ഇതിന് വേണ്ടി കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ രാവിലെ വന്നിത് വാങ്ങിക്കുന്നുണ്ട്.
ഉം.
പിന്നെ അധികം വരത്തില്ല, എല്ലാം തീർന്നതിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്.
നമ്മുടെ Karunagappally താലൂക്ക് ഹോസ്പിറ്റലിൽ ദിവസേന 2000-ൽ പരം രോഗികൾ വന്നു പോകുന്ന ഹോസ്പിറ്റലാണ്. അവിടെ 200-ൽ പരം ബെഡുകൾ കിടപ്പ് രോഗികളുണ്ട്. അങ്ങനെ വരുന്ന രോഗികൾക്ക് ഈ നാഷണൽ ഹൈവേയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ വർക്ക് നടക്കുന്ന കാരണത്താൽ തൊട്ടടുത്ത കടകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ അവർക്ക് ഈ കിടക്കുന്ന രോഗികൾക്ക് രാവിലെ എന്തെങ്കിലും ഒന്ന് കഴിക്കണം, ഇതൊക്കെ വീട്ടുകളിൽ നിന്ന് വരുമ്പോൾ താമസിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്കങ്ങനെ ഒരു ആശയം തോന്നിയത്, ഇപ്പോൾ പ്രഭാത ഭക്ഷണ പരിപാടി കിടപ്പ് രോഗികൾക്ക് കൊടുക്കണമെന്നുള്ളത്. പിന്നെ വല്ലപ്പോഴുമൊക്കെ അവിടെ ഈ സന്നദ്ധ സംഘടനകളൊക്കെ ഈ കിടപ്പ് രോഗികൾക്ക് ആഹാരം രാവിലെ കൊടുക്കുന്നുണ്ട്. ആ ദിവസങ്ങളിലൊക്കെ അവിടെ വലിയ നീണ്ട നിര തന്നെ കാണാൻ പറ്റും. കാര്യം ഇത് വാങ്ങുന്നതിന് വേണ്ടി ആൾക്കാർ തള്ളിക്കയറി എല്ലാവരും വന്ന് മേടിക്കുന്ന ഒരവസ്ഥയിൽ ഇന്ന് ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഇത് പാവപ്പെട്ട രോഗികളാണല്ലോ Karunagappally ഹോസ്പിറ്റലിൽ വരുന്നത് തന്നെ. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വരുന്ന 90% രോഗികളും വെറും പാവപ്പെട്ട രോഗികളാണ്. അവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയായിട്ടാണ് ഞങ്ങൾ കണക്ക് കൂട്ടിയത്. അതിന് 21 ലക്ഷം രൂപ പദ്ധതി ചിലവുള്ളതാണ് ഒരു വർഷം. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ 7 മണിയാവുമ്പോൾ പ്രഭാത ഭക്ഷണമായിട്ട് ഞങ്ങളുടെ കുടുംബശ്രീ ഹരിതകർമ്മസേന അംഗങ്ങൾ അവിടെ എത്തും. അതൊരു 9 മണി വരെ എല്ലാവരും വന്ന് മേടിക്കുന്ന ഒരവസ്ഥ. 10 രൂപയ്ക്കാണ് 4 ഇഡ്ഡലിയും കറിയും കൊടുക്കുന്നത്. അങ്ങനെയാണ് പ്രോജക്റ്റ്. ബാക്കി വരുന്ന 30 രൂപ നഗരസഭയും 10 രൂപ ഗുണഭോക്തൃ വിഹിതമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനം പോലെയാണ് ഇതും നഗരസഭ ഏറ്റെടുത്ത് ചെയ്യുന്നത്.
അതിനെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു നിരക്കിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ 10 രൂപ കൊടുക്കുമ്പോൾ അത് ആ കൊടുക്കുന്ന ആളുടെ ഒരു അവകാശം കൂടിയാണ്. നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കണ്ട എന്ന് തീരുമാനിക്കാൻ ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ,
അതിനകത്ത് നമുക്ക് ഗുണഭോക്തൃ വിഹിതം മേടിച്ചില്ലെങ്കിൽ ഓഡിറ്റ് ഒബ്ജക്ഷൻ വരും. പിന്നീടുള്ളത് 10 രൂപ കൊടുത്ത് മേടിക്കുമ്പോൾ അവർക്കും ഒരു സംതൃപ്തിയുണ്ട്, ഞങ്ങൾ 10 രൂപ കൊടുത്താണല്ലോ ആഹാരം മേടിച്ചതെന്നുള്ളത്. പൂർണ്ണമായിട്ട് സൗജന്യമല്ലല്ലോ, അതുകൊണ്ട് അവർക്കും ഒരു സംതൃപ്തിയുണ്ട്. ഞങ്ങളുടെ ഒരു സംതൃപ്തി എന്ന് പറഞ്ഞാൽ ഓഡിറ്റുകാർ ഇതിനകത്ത് ഒബ്ജക്ഷനാക്കും. അപ്പോൾ അതിന് ഉദ്യോഗസ്ഥരുടെ ഒരു രക്ഷപ്പെടുത്താനും വേണ്ടിയാണ് അതങ്ങനെ വെച്ചത്. നല്ലത് തന്നെയാണത്. കൊല്ലത്തും സമാനമായ രീതിയിൽ കൊല്ലം കോർപ്പറേഷൻ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അവരൊരു ദിവസം 300 പേർക്കാണ് കൊടുക്കുന്നത്. ഞങ്ങളൊരു ദിവസം 200 പേർക്കാണ് കൊടുക്കുന്നത്. ഞങ്ങൾ കൃത്യമായിട്ട് കിടപ്പ് രോഗികൾക്ക് മാത്രമേ കൊടുക്കൂ.
അപ്പോൾ ഈ ഒരു കുടുംബശ്രീയിലെ ഹരിതകർമ്മസേനേനെ ഈ ഒരു കാര്യം ഏൽപ്പിക്കാനുണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതുപോലെ കുറേ കുടുംബശ്രീയുടെ സംരംഭങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ ഈ നാട്ടിൽ. അപ്പോൾ ഹരിതകർമ്മസേനയെ തന്നെ ഇതിലേക്ക് നിയോഗിക്കാനുണ്ടായൊരു
ഹരിതകർമ്മസേന ഒരു നഗരസഭയുടെ ഭാഗമാണ്. അവരിപ്പോൾ ഞങ്ങൾ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്, വഴിയോര വിശ്രമ കേന്ദ്രം. അവിടെ ഉച്ചയ്ക്ക് ഊണ് ഒരു 100-100 പേർക്കുള്ള ഊണ് അവർ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അവർ നാട്ടിൽ നടന്ന് പ്ലാസ്റ്റിക് പറക്കി കിട്ടുന്ന പൈസ ആണ് അവരുടെ വരുമാനം. അല്ല നഗരസഭയിൽ നിന്നോ സർക്കാരിൽ നിന്നോ യാതൊരു വിധമായ ഗ്രാൻറ്റും ഇല്ല. അപ്പോൾ അവരുടെ വരുമാനം കൂട്ടി അവർക്ക് ശമ്പളം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയാണ് നഗരസഭ ഇങ്ങനെയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. കൂടാതെ ഇപ്പോൾ ഞങ്ങൾ 10 ലക്ഷം രൂപയ്ക്ക് അവർക്ക് വാടക സാധനം, ഡെസ്കും കസേരയും ഗ്ലാസും, ഗ്ലാസ് എന്ന് പറയുന്നത് സ്റ്റീൽ ഗ്ലാസ്, എന്നുവെച്ചാൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി സ്റ്റീൽ ഗ്ലാസ് ഉൾപ്പെടെയുള്ളത് 10 ലക്ഷം രൂപ ചിലവാക്കി വിലക്കെടുത്ത് അത് ഹരിതകർമ്മസേനകൾ വാടകയ്ക്ക് കൊടുത്തു. അതിൻ്റെ വരുമാനവും കൂടി കിട്ടുമ്പോഴേ ഉള്ളൂ അവർക്കൊരു മാസം ശമ്പളം എടുക്കാൻ പറ്റത്തുള്ളൂ. കാര്യം പ്ലാസ്റ്റിക് മാത്രം യൂസർ ഫീ മാത്രം മേടിച്ചാൽ അവർക്ക് കൃത്യമായിട്ട് 70 അംഗങ്ങളുണ്ട്, കൃത്യമായിട്ട് അവർക്ക് ശമ്പളം വാങ്ങാൻ കഴിയില്ല. അവരാണല്ലോ നമ്മുടെ നാട് കാക്കാൻ വേണ്ടി നാടിൻ്റെ നാനാഭാഗത്തും വീട്ടുകളിലും കയറി ഇറങ്ങി പ്ലാസ്റ്റിക്കുകൾ എടുക്കുന്നത്. ആ പ്ലാസ്റ്റിക്കുകൾ എടുക്കുക എന്ന് പറയുമ്പം തന്നെ നാളെ നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു കാര്യമാണത്.
അതെ അതെ, തീർച്ചയായും. അപ്പോൾ ഇനി ഈ ഒരു പദ്ധതി എങ്ങനെ വിപുലീകരിക്കാനായിട്ടുള്ള എന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടോ? അല്ലാതെ ഈ ഒരു രീതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്? അപ്പോൾ നമ്മൾ ഗവൺമെൻറ്
ഇത് ഒരു വാർഷിക പദ്ധതിയാണ്. ഇത് ഈ വർഷം പൂർണ്ണമായിട്ടും ഒരു വാർഷിക പദ്ധതിയായിട്ട് ഈ വർഷവും നടപ്പിലാവും. ഇനി വരാൻ പോകുന്ന ഭരണസമിതിയും ഇത് ഏറ്റെടുത്ത് നടത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
കണക്കാക്കുന്നത്.
പൂർണ്ണമായിട്ടും ഇതിന് ഞങ്ങൾ ഒരു 4 ഇഡ്ഡലിയും സാമ്പാറും കൊടുക്കുന്നതിന് ഞങ്ങൾ 40 രൂപയാണ് കൊടുക്കുന്നത്. 10 രൂപ ഗുണഭോക്തൃ വിഹിതം, ബാക്കി 30 രൂപ ഞങ്ങൾ നഗരസഭ കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് ഈ ഹരിതകർമ്മസേനയ്ക്കുള്ളതാണ്. അല്ലാതെ നമ്മൾ പ്രൈവറ്റ് പാർട്ടിക്ക് കൊടുത്ത് അവർ കാശുണ്ടാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നില്ല. ഇത് പൂർണ്ണമായിട്ടും ഹരിതകർമ്മസേനയുടെ കൈകളിൽ ഒതുങ്ങി നിന്ന് അവർക്കും എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാകുന്ന രീതിയിൽ ഇതിൽ കിട്ടുന്നതിന് വേണ്ടിയാണ് അങ്ങനെ പ്രോജക്റ്റിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് കുടുംബശ്രീ നടത്താവുന്നതാണ്. നഗരസഭകൾ ഇത് ആദ്യമായിട്ടാണ് ഏറ്റെടുത്ത് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത്.